ഞോമിനൊരു കാര്യം ഓർമ്മ ഇന്നലെ നാം സമയത്ത് നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവൾ ഇങ്ങനെ അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നോണ്ട് ഇങ്ങ് രക്ഷപ്പെട്ടു പോകുന്നു പറഞ്ഞാ മതിലോ ആ എന്താണോ പ്രതിവിധി താൻ മേവന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ അവിടുത്തെ മേപ്പാടനും തിരുമേനിയെ കുറിച്ചോ കേട്ടിരിക്കണു കേട്ടിരിക്കണു ഭൂതപ്രേത വിഷാദിക്കളെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോലെ വേറെ വേറൊരാളില്ലേ കാലെടുത്ത് വെച്ചോടത്തോ അത്രക്ക് വീരനാ പറഞ്ഞത് കീർന്നില്ല ദയരുന്നു മേപ്പാടൻ തിരുമേനി ചക്കയല്ല എന്താണോ വരാൻ ഇത്ര വൈകിയത് ഒഴിപ്പിക്കലുണ്ടായിരുന്നു ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ കേട്ടിട്ടു കേട്ടു ധാരാളം അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ചര അടി ഉയരം വരും ഓ വെളിച്ച ഈറൻ ഉടുത്ത വരുന്ന സമയത്ത് കുളിച്ചു വരികയാണെ ആര് കണ്ടാലും ഒന്ന് പൊതിച്ചു പോകും കളഞ്ഞിരിക്കുന്നു പിന്നെ പ്രയോഗമായിരുന്നു ഒരു കോഴിമുട്ടയിലൊരു നാടകം കോഴിമുട്ട എടുത്ത് ഈ പ്രയോഗം പരാജയപ്പെട്ടവ പരാജയപ്പെട്ടപ്പോ നാളെന്താ ചെയ്തെന്നറിയോ എന്താ ചെയ്ത് വാടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ ഞങ്ങളെ എടുത്ത് അടുപ്പത്ത് വെച്ച് ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത് എന്താ കണ്ടത് പാലൊക്കെ തിളച്ചു മറഞ്ഞ് ഞങ്ങൾ എന്തോ മിൽക്കൂർത്തി ചില ഊണ് കഴിക്കാൻ വേണ്ടി പോയി മേസയും അപ്രത്യക്ഷമായിരിക്കുന്നു അത് ഇൻസ്റ്റാൾ ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു എന്താണാവോ കണ്ട ലക്ഷങ്ങള് വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച കണ്ണുകളൊക്കെ നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ പിറകിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കരുതെന്ന് നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാരേ കിടക്കുന്നത് മുഹമ്മദിന് എംഎ ജിയുടെ പുറകോ ഏറ്റവും ലക്ഷണം എന്താണ് ആ കറുത്ത പൂച്ചയുടെ വായിൽ വായിച്ചാള നാമി ഒരു തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരാണോ ചിരിക്കുന്നത് ഈ ഭസ്മ കൊണ്ടുപോയിട്ട് ഈ വീട്ടിൽ തെക്കേറ്റു തീരുത് ആ ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ അങ്ങോട്ട് ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് നിങ്ങളും അതുപോലെ തന്നെ തെക്കേറ്റു പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ദക്ഷിണായിട്ടൊരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം കേക്കളില്ല ഓ ചെവിട്ട് കേൾക്കുന്നില്ല ഇങ്ങോട്ട് വരിക ദക്ഷിണായിട്ട് ഒരു അഞ്ഞൂറ് രൂപ തരണം കേക്കണില്ലെന്നേ മറ്റേ ചെവിയിൽ പറയാം ദക്ഷിണായിട്ട് ഒരു ആയിരം രൂപ തരണം ഈ ചെവി തന്നെ പറഞ്ഞാ മതി പെട്ടെന്നൊരു ഒരു കളം പറിക്കൂ കബഡി കളിക്കാനാണോ കബടി കളിക്കാനല്ല അവളെ ഈ കാലത്തിലേക്ക് ആവാർത്താൻ ഞാനാണ് പറയുന്നത് നീ ഇങ്ങോട്ട് വരുന്നോ ഞാൻ അങ്ങോട്ട് വരണോ ഞാൻ അങ്ങോട്ട് വരാം ായാലും കൊള്ളാം കണ്ടനായാലും കൊള്ളാം എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടെ വിട്ട് പോകില്ല എന്താണ് നിന്റെ ദൗത്യം നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാൻ ഇവിടെ കിടന്നനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ അങ്ങനെയല്ല നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരന്റെ പോലെ എന്താ അറിയാമോ അയ്യോ നൊന്തു അല്ല നമ്മളീ ഇനി നോക്കണ്ട വരി തലങ്ങും വലങ്ങും അടിക്കാൻ നേരത്തെ ഞാനാണ് പറയുന്നത് ോടിയിൽ മന്ത്രം ജില്ലകളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും ഞാനാണ് പറയുന്നത് പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത് சந்திரமுகி நீ போக முடியாது சந்திரமுகி ராஜாவ சந்திரமுகி ഇന്ത ശരീരം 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 വിട്ട് നീ പോയാൽ എന്നെ എന്ന വേണോ എനിക്ക് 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 ലക്ഷം ലക്ഷം രൂപ രൂപ വേണം അയ്യോ പോകാനല്ല കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കാലമായി അഞ്ചു ലക്ഷം യുവമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ അമ്പലപ്പുഴ കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോണ ജി പി നമ്പർ മുന്നൂറ്റി നാപ്പത്തഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് യാത്രക്കാർ തിക്കൻ വന്ന് മേടിച്ചോണ്ട് പോകേണ്ടതാണ് പടിഞ്ഞാറു വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക് വിലാസിനി ഇറങ്ങിയിട്ടുണ്ട് എന്നോട് ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണേ പണ്ടത്തെ പോലെ ഒന്നുമില്ല കള്ളന്മാരല്ലേ ഇവനൊക്കെ കൈ കിട്ടേണ്ടല്ലോ അടിയാൻ പോയിട്ടു എന്താണോ ഇത് മുടി വെട്ടിക്കാൻ പോയതോ ഒരുപാട് കുറഞ്ഞു പോയോ പക്ഷേ ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കു ഈശ്വരാ മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ രണ്ടു കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി പെട്ടെന്നുണ്ടായ ചുള്ളിക്കാറ്റും പെരുമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധത്തിൽ പോയി ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോകുകയും ചെയ്തു പൊന്നു സുഹൃത്തുക്കളെ നിങ്ങളാ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്ത പൊന്നു സുഹൃത്തേ രണ്ടുകാലും തള്ളണ സാർ കാലിലും പാവമാണ് തന്നു കട്ടപ്പന കുമലി വണ്ടൻമേട് പീരുമേട് ഇതെല്ലാം മലം പ്രദേശങ്ങളാണ് അറുവാട്ടിൽ പറഞ്ഞ പെങ്കൊച്ച വരുന്നുണ്ട് അതെ അതെ കേട്ടാ വല്ല പാവപ്പെട്ട കാരണമ്മനും പരി പറഞ്ഞു ഇവിടെ പിടിച്ചിരുത്തിയിട്ട് അവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു കഷ്ടപ്പെടത്തെ മാന്യ യാത്രക്കാരി ഒന്ന് ശ്രദ്ധിക്കണേ രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ കാലിൽ മൊത്തം പാറമടയാളക്കളിയേ നേരത്തെ വന്ന് പോയി പറഞ്ഞ മാന്യമായി തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി നമ്പർ മുന്നൂറ്റി നാപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡിൽ വിട്ടു ഓ വണ്ടി വാങ്ങാൻ സമയം എടുക്കുന്ന ചേട്ടോ ചായ ഉണ്ടോ ഏട്ടാ ആ ചായ ഉണ്ട് ചായ കേട്ടോ പുട്ടുണ്ട് കോഴിയോ കോഴിയുണ്ട് എന്നാ പുട്ടെടുത്താൽ കോഴിക്കോട് എന്റെ അടുത്ത് അവന്റെ സ്പോർട്സ് ഞാൻ ആരുടെയൊക്കെയാ ടി പി നമ്പർ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകേണ്ടതാണ് ഇരുപത്തഞ്ച് വർഷമായി ഞാനിത് തിരിക്കാൻ തുടങ്ങിയിട്ട് എന്റെ അടുത്തിൻ്റെ കളി വേണ്ട ഏട്ടാ ഡ്രൈവർ തങ്കപ്പൻ ആ എത്ര പ്രാവശ്യമായി ഞാനിവിടെ കിടന്ന് അനൗൺസ് ചെയ്തു വണ്ടി എടുത്തുകൊണ്ട് പോകണം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അവർ കൃത്യ സമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലിവിടണം അവരോ തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോട്ട് പോന്നത് എന്റെ വണ്ടി നമ്പർ ആണോ തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് ഞാൻ ബസിന്റെ പള്ള വലിച്ചു കയറുകയാണ് സാറേ ഈ പോളിഷിങ്ങും ഈ വണ്ടി പോകുവോ ഈ വണ്ടി പോകുന്നില്ല വണ്ടി എടുക്കും സാറേ ഞങ്ങൾ കൊറേ നേരം പിന്നെ ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോകും ഇത് ബസ് അല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ തങ്കപ്പ തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോണം പരിഹസിച്ചാൽ വണ്ടി ഇങ്ങനെ പോകുന്നില്ല ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കുക നിന്റെ അപ്പനെ ഓ ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണം നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ റൗഡിയാണോ നിങ്ങൾ നിന്നെ ശ്രദ്ധിച്ചത് ഏഹ് എങ്ങനെയുണ്ട് രജനിയപ്പാ നല്ല രസമുണ്ട് ലോറി പോവാൻ പോലെയുണ്ട് ഇറങ്ങണം ശർദിക്കണം

േ മാസേ പെണ്ണുമുള്ള വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറിയും വന്നിടിച്ചു ഞങ്ങളുടെ ഒക്കെ കാറ്റ് പോകില്ലേ ഇരുപത്തഞ്ചു വർഷമായി ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നു നീ എന്നെ പഠിപ്പിക്കാണ്ടോറി വണ്ടി വെട്ടിക്ക സാറെ മരണക്കിണറിനകത്താണോ അതെല്ലേ എന്റെ സാറേ ഈ പെണ്ണുമ്പളയുടെ വായിൽ നോക്കി ഞങ്ങൾ പന്നിക്കുന്നുങ്ങളോട്ട് വഴിയാ ഈ കമ്പിനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാടിയൊക്കെ അവസ്ഥ എന്താവും ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നു നീ എന്നെ ഒരു വലിയ ഹമ്പ വണ്ടി പഠിപ്പിക്കല് ചവിട്ടെ കുതിര വണ്ടിയാണോ അത് ുംരിക്കുന്നത് വിളിക്കുന്നതെന്ന് പറഞ്ഞു നോക്കണം ആനാണ് വിളിക്കണേ എല്ലാം പറഞ്ഞു ഞാൻ ബാലൻസ് കൊടുക്കട്ടോ ഉള്ളി ബാലൻസ് കൊടുത്തോണ്ടിരിക്കുവെന്ന് ആഹാ വരില്ലെന്ന് പറഞ്ഞു ആ വരില്ല അവൻ അത്രക്ക് അഹങ്കാരമായി അവൻ ഇന്നിവിടെ വരുത്താൻ പറ്റുമോന്ന് ഞാനൊന്നും നോക്കട്ടെ

പ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ തനിക്ക് എങ്ങോട്ടാണ് പോകണ്ടേ യാത്ര ചെയ്യേണ്ട സ്ഥലം പറഞ്ഞാൽ ആ ഒരു കോഴിക്കോട് ഏ ഒരു കോഴിക്കോട് എന്താ കോഴിക്കോട് കോഴിക്കോട് പോകത്തില്ല കോഴിക്കോട് പോകത്തില്ല പിന്നെ എരുമിയാണോ ഉള്ളത് എടോ കോഴിക്കോട് പോകുന്ന ബസ് അല്ല അങ്ങനെ പറഞ്ഞാൽ പറ്റും ഇത്രയും ദൂരം വന്നു കോഴിക്കോട് പോലാന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണം സ്റ്റാന്റിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു നിങ്ങൾ ദൂരത്തേക്ക് പോകണം ബസ്സാ നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറ്റില്ല എനിക്ക് കോഴിക്കോട് പോകണം പോകത്തില്ല ഓണം ഡ്രൈവർ വണ്ടി നിർത്തിക്കാം വണ്ടി നിർത്താൻ പറഞ്ഞ കേട്ടില്ലേ എന്നോട് ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ ഇവിടെ മനസ്സിലായില്ലേ എനിക്ക് ബസ് എന്നിറങ്ങി കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എനിക്ക് കോഴിക്കോട് പോകണം തന്നോടെ പറഞ്ഞ ബസ്സൊക്കെ എനിക്ക് കോഴിക്കോട് പോകണം പോകില്ല ഓണം പോകത്തില്ല േലത്തേക്ക് വണ്ടി പോകില്ലെന്ന് ഇറങ്ങി കാമോ എന്നാൽ എനിക്ക് പോകാൻ പറ്റും പോടാ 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 സർ ആ മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നേ ഓക്കെ താങ്ക് യു സാർ സാറിന് എവിടെയാണ് പോകേണ്ടത് ആ എനിക്കൊരു കോഴിക്കോട് ഏ കോഴിക്കോട് ഇറങ്ങി പോടാ തണ്ടി അയ്യോ വലിയ മാനിനായിട്ട് വന്ന് ബസ്സിലോട്ട് വലു പോ ആ മയൽക്കുറ്റിയിലോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ അതെന്താ അങ്ങനെ പറ്റിയത് എനിക്ക് വഴി തെറ്റ്